ഉടനെ അസംബ്ലി തെരഞ്ഞെടുപ്പാണ്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമ്മൾ, ഞാൻ നിങ്ങളോട് വാക്കു പറയുന്നു, നൂറിലധികം സീറ്റുമായി U D F അധികാരത്തിലേക്ക് തിരിച്ചു വരും. നൂറിലധികം സീറ്റുമായി വരും. നിസാര വിജയമല്ല. ചിലർ നമ്മളെ വെല്ലുവിളിച്ചു, നൂറ് സീറ്റോ എന്നൊക്കെ ചോദിച്ചു. നൂറ് സീറ്റ് തിളക്കമാർന്ന വലിയ വിജയം കിട്ടിയില്ലെങ്കിൽ വനവാസത്തിന് പോകുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ അവരൊക്കെയാണ് ഗവൺമെന്റിന്റെ കൂട്ടുകാർ. ഞാൻ അവരെ കുറിച്ചൊന്നും പറയുന്നില്ല, സർക്കാരിന്റെ കൂട്ടുകാരാണ്. എല്ലാവരെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ഇപ്പോ മോശമായി പറയുന്ന ആളുകളാണ് ഗവൺമെന്റിന്റെ കൂട്ടുകാർ. പിണറായി വിജയൻ ആരുടെയൊക്കെ കയ്യിലാണ് തോളിട് തോൾ ആരുടെയൊക്കെ തോളിലാണ് കൈയിടുന്നതെന്ന് കേരളം നിരീക്ഷിക്കുന്നുണ്ട് എന്ന് മാത്രമേ എനിക്ക് വിനയപൂർവ്വം പറയാനുള്ളൂ. നമ്മൾ അവരോട് പറഞ്ഞിട്ടുള്ളത് തിളക്കമാർന്ന വിജയം, നൂറിലധികം സീറ്റുമായി ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിലേക്ക് വരും. അതിന്റെ ഉത്തരവാദിത്വം മുഴുവൻ നിങ്ങൾക്കാണ്. കഠിനാധ്വാനമാണ്, ചിട്ടയായ പ്രവർത്തനമാണ്. ബൂത്ത് കമ്മിറ്റികൾ, U D F booth കമ്മിറ്റികൾ സജീവമാക്കണം, വാർഡ് കമ്മിറ്റികൾ സജീവമാക്കണം. തെരഞ്ഞെടുപ്പിന് വോട്ടർ പട്ടികയിൽ നല്ല രീതിയിൽ പേരുകൾ ചേർത്തിട്ടുണ്ട്. ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലുള്ള ആവേശത്തോടു കൂടി വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടുണ്ട്. അതിൽ ഹാജരാകാത്തവരുടെ പേരുകൾ എടുത്തു വെക്കണം. ഏതെങ്കിലും വിധത്തിൽ ഏതെങ്കിലും വാർഡിൽ ചേരാതെ പോയിട്ടുള്ള ആളുകളുടെ ലിസ്റ്റ് തയ്യാറാക്കി വെക്കണം. ഇനി ഒരു അവസരം കിട്ടുമ്പോൾ ആ ബാക്കി വന്നിട്ടുള്ള മുഴുവൻ വോട്ടുകളും ചേർക്കണം, ചേർക്കാതെ പോകരുത്. വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ചെയ്യണം. അടുത്ത വോട്ടർ പട്ടികയും ഇപ്പൊ ചേർത്തിരിക്കുന്ന വോട്ടുകളുടെ ലിസ്റ്റ് കളക്ട് ചെയ്ത് വെച്ചാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലുള്ള വോട്ടുകൾ കൂടി അപ്ലോഡ് ചെയ്യണം. ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ ലിസ്റ്റ് ഉണ്ട്. എണ്ണൂറ് മുതൽ ആയിരം വരെ വോട്ട് ശരാശരി ഒരു പഞ്ചായത്തിൽ ചേർത്തിട്ടുണ്ട്. ചിലയിടത്ത് അത് ആയിരത്തി അഞ്ഞൂറ് വരെ പോയിട്ടുണ്ട്. അതായത് അതിന്റെ അർത്ഥം പതിനായിരത്തിന് മീതെ വോട്ട് എല്ലാ നിയോജക മണ്ഡലത്തിലും ലോക്കൽ ബോഡിയിൽ ചേർത്തിട്ടുണ്ട്. അത്ര വോട്ട് അസംബ്ലിയിൽ ചേർക്കാനുണ്ടാകും. അത് മറക്കരുത്, അത് മറക്കരുത്. പാലക്കാട് പാർലമെന്റ് ഇലക്ഷന് വോട്ട് ചേർത്തതിന് ശേഷം ഉടനെ വന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും നമുക്ക് ആറായിരം വോട്ട് ചേർക്കേണ്ടി വന്നു, ഇല്ലേ? ഇല്ലേ? അതിനർത്ഥം പാർലമെന്റ് ഇലക്ഷന് മുഴുവൻ ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഇല്ലെങ്കിൽ ഈ ഭൂരിപക്ഷം പിന്നെയും കൂടിയാണ് ശ്രീകണ്ഠന് ചേർത്തിരുന്നെങ്കിൽ. അപ്പൊ ആ വോട്ട് ചേർക്കണം, വോട്ട് ചേർ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും വോട്ട് ചേർക്കണം. ഞാൻ